രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുംബൈ എയർപോർട്ട് കസ്റ്റംസ് സംഘം നടത്തിയ പരിശോധനയിൽ 87 ലക്ഷം രൂപയുടെ വിദേശ കറൻസി പിടികൂടി. ദുബായിൽ നിന്നും മുംബൈയിലേക്ക് എത്തിയ AI 2201 വിമാനത്തിലെ യാത്രക്കാരനിൽ നിന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിദേശ കറൻസി പിടികൂടിയത്. യാത്രക്കാരന്റെ ചെക്ക് ഇൻ ചെയ്ത ട്രോളി ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് വിദേശ കറൻസി കണ്ടെത്തിയത്. കൃത്യമായ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് 1962-ലെ കസ്റ്റംസ് ആക്ട് പ്രകാരമാണ് യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തത്. സംഭവം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം കസ്റ്റംസ് വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ഷുഗർകാർക്കായി sugar free brown കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.